നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഇല തന്നെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആഭരണം ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ ആശ്വാസ വാർത്ത എന്ന് തന്നെ പറയാം. ജുവലറിയിലൊക്കെ തന്നെയും ഇനി എന്തായാലും നല്ല ആളുണ്ടാകുമെന്നാണ് പറയുന്നത്. പവന് ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് കുറഞ്ഞത് 1320 രൂപയാണ്. ഇതോടെ മെയ് 6-ന് ശേഷം സ്വർണ്ണവില വീണ്ടും 72,000-ന് താഴെയിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില 71,040 രൂപയാണ്. സ്വർണ്ണവില കുറഞ്ഞത് വിവാഹ വിപണിയിലടക്കം ഉപഭോക്താക്കൾക്ക് ആശ്വാസകരമാണ് എന്ന് പറയുന്നു. മെയ് ആരംഭിച്ചതോടെ 1720 രൂപയാണ് പവന് കുറഞ്ഞത്. എന്നാൽ ഉപഭോക്താക്കളുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് സ്വർണ്ണവില കുത്തനെ ഉയരുകയായിരുന്നു. വെള്ളിയാഴ്ച ഇടിവുണ്ടായതിനു ശേഷം ഇന്നാണ് സ്വർണ്ണവില കുറയുന്നത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഇപ്പോൾ 8,885 രൂപയായി മാറിയിരിക്കുന്നു. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,320 രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 108 രൂപയാണ്. ആഭരണ പ്രേമികൾക്കും വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും വൻ ആശ്വാസം സമ്മാനിച്ച് സ്വർണ്ണവിലയിൽ ഇന്ന് കനത്ത ഇടിവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഗ്രാമിന് ഒറ്റയിടിക്ക് 165 രൂപ കുറഞ്ഞ വില 8,880 രൂപയും പവന് 1,365 രൂപയും താഴ്ന്ന് 71,040 രൂപയുമായി. Bhima group chairman doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchants Association നിർണയ പ്രകാരം തന്നെ 18 ക്യാരറ്റ് സ്വർണ്ണ വിലയും ഇന്ന് ഗ്രാമിന് 135 രൂപ ഇടിഞ്ഞിട്ടുണ്ട്. 7,320 രൂപയിലെത്തി. വെള്ളിവില ഗ്രാമിന് 1 രൂപ കുറഞ്ഞ് 108 രൂപയും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമാന സാഹചര്യത്തിന് ശമനമുണ്ടായതും ലോക സമ്പദ് വ്യവസ്ഥയെയാകെ ആശങ്കയുടെ നിഴലിലാഴ്ത്തിയെന്ന US China തീരുവ തർക്കവും അതുപോലെ സമവായത്തിലേക്ക് കടന്നുവെന്നാണ് സ്വർണ്ണവിലയെ പ്രധാനമായും റിവേഴ്സ് ഗിയറിലേക്ക് ആക്കിയതെന്ന് പറയുന്നു. യുദ്ധം, സാമ്പത്തിക അനിശ്ചിതത്വം തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ സ്വർണത്തിനുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഓഹരി, കടപ്പത്ര വിപണികളെ കൈവിടുന്ന നിക്ഷേപകർ പണം സുരക്ഷിതമാക്കാനായി gold, ETF പോലുള്ള നിക്ഷേപങ്ങളിലേക്ക് മാറ്റും. ഇതോടെ സ്വർണ്ണവില കൂടും. കഴിഞ്ഞ ആഴ്ചകളിൽ അതായിരുന്നു ട്രെൻഡ്. ഇപ്പോൾ പ്രതിസന്ധികൾ അകലുന്നതിനാൽ തന്നെ സ്വർണത്തിന്റെ സേഫ് ഹാവൻ പെരുമയും അതുപോലെ വിലയും മങ്ങുകയാണ്. കഴിഞ്ഞ വാരാന്ത്യം ഔൺസിന് $3,346 ആയിരുന്നു രാജ്യാന്തര വില. ഇന്നൊരു ഘട്ടത്തിൽ $3,262 വരെ ഇടിഞ്ഞിട്ടുണ്ട്. നിലവിൽ വ്യാപാരം നടക്കുന്ന $3,280 തന്നെ നിൽക്കുന്നു. ഈ ഇടിവാണ് ഇന്ന് കേരളത്തിൽ വില താഴാൻ സഹായിച്ചത്. സ്വർണ്ണവില ഇനിയും താഴ്ന്നേക്കാമെന്ന് അനലിസ്റ്റുകൾ നിലവിൽ പറയുന്നുണ്ട്. രണ്ടാഴ്ച മുൻപ് ഔൺസിന് $3,500 ആയിരുന്നു രാജ്യാന്തര വിലയെന്ന് നിലവിൽ $3,300 താഴെയുള്ളതാണെന്നും പറയുന്നു. യുദ്ധ, സാമ്പത്തിക അനിശ്ചിതത്വ പ്രതിസന്ധികൾ അകലുകയും ഡോളർ, കടപ്പത്രം, ഓഹരി വിപണികളൊക്കെ തന്നെയും കരകയറുകയും ചെയ്യുന്നത് സ്വർണ്ണ നിക്ഷേപ പദ്ധതികളുടെ തിളക്കം കെടുത്താനും വില ഇടിയാനും വഴിവെച്ചേക്കും.
രാജ്യാന്തര വില $3137 വരെ താഴ്ന്നേക്കാമെന്നും വിലയിരുത്തുന്ന അനലിസ്റ്റുകളുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ പവൻ വില 70,000 രൂപയ്ക്കും താഴെയാകാം എന്നും. പക്ഷേ നിലവിലെ രാജ്യാന്തര സാമ്പത്തിക മേഖലയുടെ ഗതിയെ ആശ്രയിച്ചിരിക്കും ഈ സംഭവങ്ങളെല്ലാം എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ വ്യക്തമായി തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.